ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെന്റുകൾ നമ്മൾ എന്തിന് കഴിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിലേക്ക് ഡെഫിഷ്യൻസി ഉള്ള കുറവുള്ള ഘടകങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ആ കുറവുകളെ പരിഹരിക്കുക എന്നുള്ളതാണ് ന്യൂട്രാസ്യൂട്ടിക്കൽസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും മികച്ചൊരു ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെന്റ് ആണ് നമ്മുടെ മോർ പവർ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് വൈറ്റമിൻസ് ഉണ്ട്, ജീവകങ്ങളുണ്ട്, നൈട്രിക് ഓക്സൈഡ് ഉണ്ട്. നൈട്രിക് ഓക്സൈഡ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകൾ അതിന്റെ അടഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബ്ലഡിന്റെ സർക്കുലേഷൻ സുഗമമാകുന്നതിനും അറ്റാക്ക് പോലുള്ള കാര്യങ്ങൾ വരാതിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഘടകമാണ് നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്നത്. അത് ഇതിനകത്തുണ്ട്. ആൽക്കലയോയിഡ്സുകളുണ്ട്, മിനറൽസുകളുണ്ട്, ധാതുക്കളുണ്ട്, ആന്റി ഓക്സിഡന്റുകളുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ നിരോക്സീകാരികൾ, ഓക്സീകരണത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഘടകങ്ങൾ. പ്ലസ് മോർ ദാൻ 160 ന്യൂട്രിയൻസ്, 160-ൽ പരം ന്യൂട്രിയൻസ്, പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെന്റ് ആണ് മോർ പവർ എന്നുള്ളത് പറയാൻ പറ്റും. Damage from inside the body, പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിലെ, അതായത് ഇന്റേണൽ ബോഡി, നമ്മുടെ ശരീരത്തിനകത്തുള്ള ഒരുപാട് അവയവങ്ങൾ, അതിന്റെ സിസ്റ്റങ്ങളൊക്കെ ഡാമേജ് ആകുന്നതിന് ഉള്ള കുറെ കാരണങ്ങളുണ്ട്. അവർ ഈറ്റിംഗ് ഹാബിറ്റ്സ്, അതിലൊരു പ്രധാന കാരണം നമ്മുടെ ഭക്ഷണത്തിലെ തെറ്റുകളാണ്, ഭക്ഷണത്തിൽ വന്നിട്ടുള്ള ഒരുപാട് മോശപ്പെട്ടുള്ള പ്രവണതകളാണ്. അവർ ഈറ്റിംഗ് ഹാബിറ്റ്സുകൾ വന്നിട്ടുണ്ട്, പ്രശ്നങ്ങളാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. Unlimited use of chemicals and pesticides in agricultural products. ഇന്ന് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന പെസ്റ്റിസൈഡുകളും കെമിക്കൽസുകളും ഒക്കെ തന്നെ അതിലൊരു വലിയ ഭാഗം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ polluted water, the existence of micro plastic in our daily food. ഒരു പക്ഷേ ഇത് പറയുമ്പോൾ പല ആളുകൾക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ ശരീരത്തിലേക്ക് ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പ്ലാസ്റ്റിക് സാധനങ്ങളിൽ നമ്മൾ ഭക്ഷണ സാധനങ്ങളോ പാനീയങ്ങളോ ഏത് നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിലും നമ്മളത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും അതിന് വരുന്ന രാസപ്രവർത്തനങ്ങളിലൂടെ മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ബോഡിക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Are damaging our bodies from inside. ഈ വക കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഇന്റേണൽ പാർട്സുകൾ, ഇന്റേണൽ ഓർഗാൻസുകളെല്ലാം തന്നെ പതിയെ പതിയെ പ്രവർത്തനം നിർത്തുന്നു, ആ ഡാമേജ് വരുന്നു, അതിന്റെ സിസ്റ്റങ്ങൾ അത് ചെയ്യാതെ വരുന്നു, അങ്ങനെ രോഗാവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. What is the solution? എന്താണ് ഇതിനൊരു പരിഹാരം എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. പരിഹാരം എന്ന് പറയുന്നത് change your life style, avoid pesticides, pollution, bad eating habits. Is it possible? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോസിബിൾ ആണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമുക്ക് മാറ്റാൻ പറ്റുമോ? പെസ്റ്റിസൈഡുകൾ ഒഴിവാക്കാൻ പറ്റുമോ? പൊല്യൂഷൻ ഇല്ലാതാക്കാൻ പറ്റുമോ? ബാഡ് ഹാബിറ്റ്സുകൾ ഇല്ലാതാക്കാൻ പറ്റുമോ? Absolutely not. ഇതൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതാണ് ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോ ഇതെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് എന്താണൊരു പകരം എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് മോർ പവർ. അതിനൊരു സൊല്യൂഷനാണ് മോർ പവർ എന്ന് പറയുന്നത്.